ഇന്ന് നമുക്ക് നല്ല മുട്ട പോലെ മിനുസമുള്ള കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? ഓശാന ഞായറല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു മിനുസമുള്ള കൊഴുക്കട്ട കൊഴുക്കട്ട ഉണ്ടാക്കാം. ഒട്ടും തന്നെ പൊട്ടിപ്പോകാത്ത കൊഴുക്കട്ട നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാം. വളരെ സോഫ്റ്റായ കൊഴുക്കട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്, വറുത്ത അരിപ്പൊടി. അതേപോലെ തന്നെ നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഈ വെള്ളം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച വെള്ളത്തിലാണ് നമ്മളിത് പൊടി നനച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടത് തിളച്ച് വരട്ടെ. അപ്പം പഞ്ചസാരയും വെളിച്ചെണ്ണയും ചേർക്കുമ്പോൾ നമ്മുടെ കൊഴുക്കട്ടൊക്കെ നല്ല മിനുസം ഉണ്ടാവും, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ഒട്ടും തന്നെ ചൂടാറാതെ തന്നെ നമുക്ക് അരിപ്പൊടിയിലേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ രണ്ട് ഗ്ലാസ് പൊടി മൂന്ന് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പൊടിയുടെ അനുസരിച്ച് വെള്ളം കൂടിയും കുറഞ്ഞൊക്കെ വരാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതേപോലെ നനച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി ഒന്നിച്ചൊഴിക്കരുത്, നമുക്ക് ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചെടുക്കുക, ഒഴിക്കുക. അപ്പം നല്ല തിളച്ച ചൂട്, ആ തിളക്കണ ആ സമയം തന്നെ ഒഴിച്ചെടുക്കുക, ഒഴിക്കുക. അപ്പോഴേ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളവും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് ഇപ്പോൾ നമുക്ക് കൈ കൊണ്ട് കുഴക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കുറച്ച് നേരം അടച്ചു വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഇത്തിരി ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു കാൽ കിലോ ശർക്കര ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഉരുക്കിയെടുക്കുക. ശർക്കര ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ അതൊന്ന് അരിച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കല്ലും മണ്ണൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ അരിച്ചാണ് ഇതിനകത്തേക്ക് ഒഴിച്ചേക്കുന്നത്. പിന്നെ തിളച്ച് വരുമ്പോഴേക്കും ഒരു നാല് ഏലക്ക ഇത്തിരി പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ശർക്കരയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ല മെൽറ്റാക്കി നല്ല സോഫ്റ്റാക്കി എടുക്കുക.
മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. വെള്ളം വറ്റിയിട്ടുണ്ട്. ഒന്നും കൂടി വറ്റി വരണം. ഇത്രയും മതി. ഇനി നമ്മൾ ഇരിക്കും തോറും ഒന്ന് ഒന്നും കൂടി അത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളി നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കില്ല, അധികം ഡ്രൈ ആകുകയുമില്ല. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പൊടി എന്തായെന്ന് നോക്കാം. ഇപ്പോൾ നേരിയ ഒരു ചൂട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ആ ചൂടോടുകൂടി തന്നെ ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ല സോഫ്റ്റായിട്ടിത് കുഴച്ചെടുക്കുക. അധികം ബലം പിടിക്കാതെ കുഴക്കുക. അപ്പോഴേ നമ്മുടെ പൊടിക്ക് നല്ല സോഫ്റ്റ് ആവുള്ളൂ. നന്നായിട്ടൊന്ന് കുഴച്ച് ഇതേപോലെ നല്ല സോഫ്റ്റാക്കി എടുക്കുക. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴക്കുന്ന പോലെ നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കുക. ഇതേപോലെ ഇരിക്കണം. നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ ഇതേപോലെ നല്ല പഞ്ഞി പോലെ ഇരിക്കണം. അപ്പോൾ നമുക്ക് നല്ല കൊഴുക്കട്ട കിട്ടും. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ബോളുകളാക്കി മാറ്റാം. കുറച്ച് പൊടിയെടുത്ത് മാവെടുത്ത് ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ തേക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. അത് ഉരുട്ടുമ്പോൾ നല്ല വളരെ ബലമൊന്നും പിടിക്കാതെ വളരെ സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പം നല്ല ഉണ്ട കിട്ടും. ഇതേപോലെ നല്ല ആദ്യം തന്നെ നമുക്ക് നല്ലൊരു ബോളായിട്ട് എടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ടൊരു വെളിച്ചെണ്ണയോ വെള്ളമോ എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല മുട്ട പോലെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഒട്ടും തന്നെ ക്രാക്കില്ലാതെ നന്നായിട്ടത് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം. ഈ പ്രാവശ്യം കൊഴുക്കട്ട പെരുന്നാളിന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ നല്ല കൊഴുക്കട്ട നമുക്ക് കിട്ടും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കൊഴുക്കട്ടയും കിട്ടും. നല്ല ടേസ്റ്റും ആയിരിക്കും അപ്പോൾ ആ കൊഴുക്കട്ട കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കങ്ങനെ എല്ലാം ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങയും ശർക്കരയും കൂടി ഉരുക്കി വെച്ചിരിക്കുന്നത് എത്ര ബോളുണ്ടെന്ന് വെച്ചാൽ അത്രയും ആയിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഫില്ല് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇനി നമുക്കൊരു ബോളെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ചൂണ്ടുവിരലില്ലേ, ആ ചൂണ്ടുവിരലിൽ ഇത്തിരി വെളിച്ചെണ്ണ തേക്കുക. എന്നിട്ട് അത് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു ഗ്യാപ്പ് ഉണ്ട്, മുകളിൽ അധികം ഗ്യാപ്പ് ഉണ്ടാകരുത്, എന്നാൽ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ടാകണം. അപ്പോൾ ഒരു കുടത്തിൻ്റെ ആകൃതിയിൽ, കുടത്തിൻ്റെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ടാവില്ലേ, അതേപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് ശർക്കര അതിന് ശർക്കരയും തേങ്ങയും കൂടി അതിനകത്ത് വെച്ച് ഫില്ല് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ മുകളിൽ ഇങ്ങനെ പത്തിക്ക് ഒന്ന് ഒതുക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നല്ല നീറ്റാക്കി എടുക്കുക. അപ്പോൾ കൈയുടെ വിരലിൻ്റെ പാടുകളൊന്നും കാണാതെ ഒന്നും കൂടി ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ നല്ല മുട്ട പോലുള്ള കൊഴുക്കട്ട കിട്ടും. എപ്പോഴും നമ്മൾ ഇതിന് ഗ്യാപ്പ് ഇടുമ്പോഴത്തേക്കും മുകളിലധികം ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല. അപ്പോഴാണ് ഗ്യാപ്പ് അധികം ഉണ്ടെങ്കിലാണ് നമ്മൾ ശർക്കര വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് പൊട്ടി പോണത്. അപ്പോൾ മുകളിൽ ഇതേപോലെ കുടത്തിൻ്റെ വായിരിക്കണ പോലെ ചെറുതായിരിക്കണം, എന്നാൽ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടി അതിനകത്തുള്ള വെച്ച് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ ഉള്ളിലോട്ട് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഒതുക്കി കൊടുക്കുക. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ സാധാരണ എല്ലാവരും പറയാറുണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ശർക്കരയൊക്കെ നീരൊക്കെ പുറത്തേക്ക് ചാടുമെന്ന്. അപ്പോൾ കൊഴുക്കട്ടൊക്കെ ഭംഗി പോകും. അപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അതൊക്കെ കൊടുക്കാനൊക്കെ ഒരു നാണക്കേടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒട്ടും തന്നെ അത് പൊട്ടിപ്പോവില്ല, പുറത്തേക്ക് ചാടുകയില്ല. അല്ലെങ്കിൽ ചൂട് വരുമ്പോഴത്തേക്കും ഇത് പുറത്തേക്ക് ഒഴുകി ശർക്കര നീരൊക്കെ കൊഴുക്കട്ട മേലാവും. അപ്പോൾ ഇത് നമുക്കറിയാൻ പറ്റില്ല, നല്ല കോഴിമുട്ട പോലെ ഇരിക്കും. നമ്മളിപ്പോൾ നമ്മുടെ വേവിച്ചൊക്കെ വരുമ്പോഴത്തേക്കും നല്ല കോഴിമുട്ട പോലെ ഇരിക്കും. നല്ല സോഫ്റ്റും ആയിരിക്കും ഇത്, നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അതേപോലെ ഞാൻ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ ഒരു മൂന്നാല് ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം ആ തട്ടിൽ ഇത്തിരി വെളിച്ചെണ്ണ തടവി കഴിഞ്ഞിട്ട് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ടാവും. ഇത്രേ ഉള്ളൂ. നല്ല കോഴിമുട്ട പോലെ നല്ല മിനുസമുള്ള ഒട്ടും തന്നെ പൊട്ടിപ്പോകാത്ത കൊഴുക്കട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഓശാന ഞായർ മാത്രമല്ല, നമ്മൾ സാധാരണ എപ്പോഴും നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനി ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റായ കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കുക. ഒട്ടും തന്നെ പൊട്ടിപ്പോയിട്ടുമില്ല, നല്ല മിനുസവുമുണ്ട്. നോക്കിയാൽ നല്ല സോഫ്റ്റല്ലേ, നല്ല അടിപൊളി സോഫ്റ്റാണ്. നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ടാവും. അപ്പോൾ നമുക്കൊരു കഷ്ണം കഴിച്ച് നോക്കാം, സൂപ്പറാണ്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.